എന്റെ ഫാമിലിയിൽ കല്യാണം ഫാമിലി വെഡിങ് സെന്റർ ലോക നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആണ് ഒക്ടോബർ പതിനഞ്ച് ലോകമെമ്പാടുള്ള ഹാൻഡ് വാഷ് ഡേ ആയിട്ട് ഇത് ആചരിക്കുകയാണ് അപ്പം അതിനോടനുബന്ധിച്ച് ഇന്ന് ഇന്ത്യൻ ഐഡൽ അസോസിയേഷൻ്റെ തിരൂർ ബ്രാഞ്ചും അതുപോലെ തന്നെ സംസ്ഥാനതല ഘടകങ്ങളായിട്ടുള്ള ഐഡിയയും കൂടെ സംയുക്തമായിട്ട് നമ്മുടെ മലയാളം സർവകലാശാലയിൽ വെച്ചിട്ട് നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആചരിക്കുന്നുണ്ട് ഉച്ചക്കേഷം രണ്ടരയ്ക്ക് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൊതുയോഗം അതുപോലെ തന്നെ ഹാൻഡ് വാഷിൻ്റെ ഒരു വീഡിയോ പ്രകാശനം അതുപോലെ വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റർ കാർട്ടൂണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് ഹാൻഡ് വാഷ് വാഷിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് കോവിഡിൻ്റെ കാലം തൊട്ട് നമുക്ക് അറിയുന്നതാണ് കയ്യിലൂടെയാണ് നമുക്ക് കൈ വൃത്തിയായിട്ടുണ്ടെങ്കിൽ തന്നെ പകുതിയോളം ഏകദേശം ഒരു ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മുക്തിയാടാനായിട്ട് വളരെ ചിലവ് കുറവും എന്നാലും നല്ലോണം ഫലപ്രദമായിട്ടുള്ളൊരു ഒരു ഒരു പരിപാടിയാണ് കൈ കഴുകുക സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് കൈ കഴുകിയിട്ട് ഉണക്കി ഉണക്കി കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് മാറ്റാണ്ടാവും അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആചരിക്കുന്നത് അതുപോലെ തന്നെ നമുക്കറിയാം തിരു ഐഡിയ ഇപ്പോൾ മൂന്നാമത്തെ വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ് അതിനോടനുബന്ധിച്ച് രണ്ട് പ്രധാന പ്രൊജക്റ്റുകളാണ് മോക്ഷ അതുപോലെ തന്നെ റിവൈവ് നമ്മൾ ബഡ്സ് സ്കൂൾ അതുപോലെ തന്നെ ബഡ്സ് സ്കൂൾ താനൂർ അതുപോലെ തന്നെ കിൻഷിപ്പ് തിരൂരിലുള്ള മങ്ങാട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പിലും ഓൾറെഡി നമ്മൾ ചെയർ ഇട്ടിട്ടുണ്ട് ഡെൻ്റൽ ചെയർ നമ്മൾ സ്പോൺസർ ചെയ്തിട്ടിട്ടിട്ടുണ്ട് അപ്പോൾ അവിടെ വെച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്കും വയ്യാത്തവർക്കായിട്ടുള്ളവർക്കും ഫ്ലൂറൈഡ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട് അതിനോടനുബന്ധിച്ചിട്ടുള്ളതാണ് നമ്മുടെ മോക്ഷ എന്നുള്ള പ്രൊജക്റ്റ് അതുപോലെ തന്നെ റിവൈവ് എന്നുള്ള പ്രൊജക്റ്റ് നമ്മൾ നമ്മുടെ മെമ്പേഴ്സിന് തന്നെ തിരൂർ ഐ ഡിയും അതുപോലെ തന്നെ ന്യൂട്രീഷൻ ബൈ ഡോക്ടർ നതാശ ആൻഡ് റോഷിത്ത് എന്നുള്ള ഒരു ടീമുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ഐ ഡിയ തിരൂരിലെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് നമ്മുടെ റിവൈവ് എന്നുള്ളത് അപ്പോൾ ഈ പ്രൊജക്റ്റുകൾക്കും അതുപോലെ തന്നെ നാഷണൽ ഹാൻഡ് വാഷ് ഡേ ആചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പരിപാടികൾക്കും എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട് Uh, na, itte, uh, convener, itte, uh, doctora, Welcome to Top 10 Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. Top 10 Travel and Tours കേരള ഘടകത്തിൻ്റെ കീഴിലുള്ള മുപ്പത്തെട്ടോളം ബ്രാഞ്ചസ് ഒരു ബ്രാഞ്ചാണ് ഐ ഡി തിരൂര് അപ്പോൾ അതിലൊരു കൗൺസിൽ ഓഫ് ഡെൻ്റൽ ഹെൽത്ത് എന്ന് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻ്റാണ് സംസ്ഥാനതല പദ്ധതികളുടെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുക ഇപ്പോൾ തിരൂർ ബ്രാഞ്ചാണ് നമുക്ക് കൈ കഴുകൽ ദിനാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഹാൻഡ് വാഷ് ഡേ അപ്പോൾ അത് എത്രത്തോളം പ്രാധാന്യം ആണെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു ഈ പദ്ധതി നമ്മൾ ചെറിയ കുട്ടികളിലേക്കും കൂടി എത്തിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് അപ്പോൾ ഇന്ന് നമ്മുടെ നിയർ ബൈ തിരൂർ ബ്രാഞ്ചിലുള്ള ഇരുപത് പഞ്ചായത്തുകളിലാണ് ഉള്ളത് ആ ഇരുപത് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള സ്കൂൾസിൽ നമ്മളിതിൻ്റെ അവെയർനെസ് ക്ലാസ്സുകൾ ഇന്ന് നടക്കുന്നുണ്ട് രാവിലെ മുതൽ സ്കൂൾ അലോട്ട് ചെയ്യുന്ന സമയത്തിനനുസരിച്ചുള്ള പ്രോഗ്രാംസ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ് പിന്നെ അവിടെ എല്ലാം തന്നെ നമ്മളിതിൻ്റെ ഒരു വീഡിയോ ഡെമോൺസ്ട്രേഷൻ എങ്ങനെയാണ് കൈ കഴുകുക എന്നുള്ളതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു ഇത് ചെയ്യുന്നുണ്ട് വീഡിയോ അവിടെ പ്രസ പ്രകാശനം ചെയ്യും ഒരു ഡെമോൺസ്ട്രേഷൻ കൊടുക്കുന്നുണ്ട് കുട്ടികൾ എങ്ങനെയാണ് കൈ എന്നുള്ളത് അതേപോലെ നമ്മൾ ഹോട്ടൽസ് അങ്ങനെ കൈ കഴുകുന്ന ഏരിയാസുള്ള സ്ഥാപനങ്ങളിലെല്ലാം അതിൻ്റെ ഒരു സ്റ്റിക്കർ പ്രകാശനവും നമ്മളിതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട് അവിടെ ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കൈ കഴിയുമ്പോൾ ചില സ്ഥലത്തൊക്കെ കാണാം അപ്പോൾ അത് എല്ലാ സ്ഥലത്തൊന്നും കോമൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ സ്കൂൾസിലും കോളേജസിലും നമ്മൾ എവിടെയൊക്കെയാണോ പ്രോഗ്രാം നടത്തുന്നത് അവിടെയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത് പിന്നെ തുഞ്ചൻ സർവകലാശാലയിൽ അവിടെ കാർട്ടൂൺ മേക്കിംഗ് കോമ്പറ്റീഷനും പോസ്റ്റർ മേക്കിംഗ് കോമ്പറ്റീഷനും ഈ ഒരു തീമായി ബസ് ചെയ്തിട്ട് നടക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ സമ്മാനദാനം ഇന്നത്തെ ചടങ്ങിൽ അവിടെ വെച്ചിട്ട് നടക്കും ഇത്രയാണ് നമ്മുടെ പദ്ധതികളായിട്ട് ഉള്ളത് ും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ നിങ്ങൾക്കം ഹാൾ എയർ ഡബിൾ ഡബിൾ റൂംസ് ഫുൾ എയർ റൂമുകൾ സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ പോരാതെ വിവിധ രുചികളോടെ മൾട്ടി ക്സിൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട കൂടി ഒരുക്കിയിരിക്കുന്നു ഫാമിലി ഗാദറിംഗ്സ് ഓഫ് സെലിബ്രേഷൻ മീറ്റിംഗ് കോർപ്പറേറ്റ് ഇവന്റ്സ് ഇവന്റ് ഏതുമായിക്കോട്ടെ നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത് പാർക്കിംഗ് സ്ലോട്ട് റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ട്രി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായി അനുഭവമാക്കൂ രൂപ റെസിഡൻസി സി വി ജംഗ്ഷൻ പൊന്നാനി